വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങളും വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങളും സങ്കീർത്തനം നൂറ്റി പതിമൂന്നിലെ തിരുവചനങ്ങളുമാണ് ഇന്ന് സെപ്റ്റംബർ പതിമൂന്നാം തീയതി വിശുദ്ധ ജോൺ ക്രിസോസ്തോമിന്റെ തിരുനാള് സഭയിൽ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ കുർബാന മധ്യേ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തിയിരുന്നത്. സഭാപിതാവായ ഇദ്ദേഹം വചനം അതേപടി അനുസരിക്കാൻ വേണ്ടി ഏറെ ക്ലേശങ്ങൾ സഹിച്ച വ്യക്തിയായിരുന്നു. ദൃശ്യ യാഥാർത്ഥ്യങ്ങളേക്കാൾ അദൃശ്യമായവയ്ക്കാണ് ഈ വിശുദ്ധൻ തൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്തത്. വചനം അതേപടി അനുസരിച്ച വചനമനുസരിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിച്ച ഇദ്ദേഹം ഇതിൻ്റെ പേരിൽ രണ്ട് പ്രാവശ്യം നാട് കടത്തപ്പെടുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് തിരുവചനങ്ങളില് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ എന്നാണ്. ഫലത്തിൽ നിന്നാണ് നമുക്ക് വ്യക്തികളെ തിരിച്ചറിയാൻ സാധിക്കുക. ഈശോ പറയുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കുവിൻ എന്നാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് തിരുവചനങ്ങളില് ഈശോ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു: ഞാൻ എൻ്റെ പിതാവിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. എന്നാൽ ഞാൻ അവ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ആ പ്രവർത്തികളിൽ വിശ്വസിക്കുവിൻ. അപ്പോൾ പിതാവ് എന്നിലും ഞാൻ പിതാവിലുമാണെന്ന് നിങ്ങൾ അറിയുകയും ആ അറിവിൽ നിലനിൽക്കുകയും ചെയ്യും. വീണ്ടും യോഹന്നാൻ എട്ട് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ടിൽ നിങ്ങൾ അബ്രാഹത്തിന്റെ സന്തതികളാണെന്ന് എനിക്കറിയാം, എങ്കിലും നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നു. കാരണം എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ കണ്ടവയെപ്പറ്റി ഞാൻ സംസാരിക്കുന്നു. നിങ്ങളുടെ പിതാവിൽ നിന്നും കേട്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് യേശു യഹൂദരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. യോഹന്നാൻ എട്ട് നാൽപ്പത്തിരണ്ടിൽ ഈശോ പറയുന്നത്, ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ സ്വമേധയാ വന്നതല്ല, അവിടുന്ന് എന്നെ അയച്ചതാണ്. യോഹന്നാൻ എട്ട് നാൽപ്പത്തിയേഴിൽ ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിന്റെ വാക്ക് ശ്രവിക്കുന്നു. നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല, അതുകൊണ്ട് നിങ്ങൾ അവ ശ്രവിക്കുന്നില്ല എന്ന് യോഹന്നാൻ ശ്ലീഹ തുടർന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യോഹന്നാൻ എട്ട് അൻപത്തിയഞ്ച് തിരുവചനം പറയുന്നത്, എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ വിളിക്കുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങൾ അവിടുത്തെ അറിഞ്ഞിട്ടില്ല, ഞാനോ അവിടുത്തെ അറിയുന്നു. ഞാൻ അവിടുത്തെ അറിയുന്നില്ല എന്ന് പറയുന്നെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ നുണയനാകും. എന്നാൽ ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നു. ഈശോ പറയുന്നത്, ഈശോ വന്നിരിക്കുന്നത് പിതാവിന്റെ ഹിതം നിറവേറ്റാനാണ്, സ്വന്തം ഇഷ്ടം പൂർത്തിയാക്കാനല്ല എന്നാണ്. യോഹന്നാൻ നാല് മുപ്പത്തി നാലില് എന്താണ് ഈശോയുടെ ഭക്ഷണമെന്ന് യോഹന്നാൻ ശ്ലീഹയിലൂടെ ഈശോ വ്യക്തമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണമെന്ന് വചനം പറയുന്നു. ഇന്ന് ഓരോരുത്തരും അവനവന്റെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കാനാണ് ദൈവസഹായം തേടുന്നത് എന്നത് നമ്മൾ ഓർക്കണം. യോഹന്നാൻ അഞ്ച് നാൽപ്പത്തി മൂന്നിൽ ഞാൻ എൻ്റെ പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ടും നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നില്ല. എന്നാൽ മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വന്നാൽ നിങ്ങൾ അവനെ സ്വീകരിക്കുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നു. ഈശോ പിതാവിന്റെ നാമത്തിലാണ് വന്നത്. ഔദ്യോഗികമായിട്ട് ഒരു നാമത്തിൽ ഒരാൾ അയക്കപ്പെടുമ്പോൾ അയാളുടെ വ്യക്തിപരമായ നാമത്തിലല്ല പിന്നെ അയാൾ ആയിരിക്കുന്നത്. സഭയുടെ ഔദ്യോഗിക വക്താവായിട്ട് ഒരാൾ അയക്കപ്പെടുമ്പോൾ പിന്നെ അത് അയാളുടെ പേഴ്സണൽ അഫെയർ അല്ല. മാമോദിസ സ്വീകരിച്ച ഒരു വ്യക്തി ഇനിയും തനിക്ക് വേണ്ടി ജീവിക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്താൽ അത് പാപമായി തീരും. നാം ഇപ്പോൾ വ്യാപൃതരായിരിക്കുന്നത് നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കാൻ ഈശോ നമ്മോട് പറയുന്നു. റോമ പതിനാല് ഏഴ് എട്ട് തിരുവചനത്തിലെ പൗലോസ് ശ്ലീഹ ഇതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മിലാരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, തനിക്ക് വേണ്ടി മാത്രം മരിക്കുന്നുമില്ല. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. രണ്ട് കൊരിന്തോസ് അഞ്ച് പതിനഞ്ചിലും വചനം ഇതുതന്നെ നമുക്ക് വ്യക്തമാക്കി തരുന്നു. ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവിടുന്ന് എല്ലാവർക്കും വേണ്ടി മരിച്ചത് എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു. നമ്മൾ പാപത്തിന്റെ ചേറ്റിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ടവരാണ്. നമ്മില് അഹങ്കാരത്തിന്റെയും അത്യാഗ്രഹത്തിന്റെയും അസൂയയുടെയും ആസക്തികളുടെയും ഒക്കെ കള വിതച്ചിട്ട് ദുഷ്ടൻ കടന്നു പോകുന്നു. മൂലപാപങ്ങളുടെ വേരുകൾ നമ്മിലെല്ലാവരിലുമുണ്ട്. ഇവ നമ്മെ സ്വാർത്ഥതയ്ക്ക് അടിപ്പെടുത്തും, തന്നിഷ്ടത്തിന് ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യും. യെശയ്യാ അൻപത്തിമൂന്ന് ആറില് ആടുകളെ പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി, നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവന്റെ മേൽ ചുമത്തി എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരുവൻ സ്വന്തം വഴിക്ക് നടക്കുക എന്നാൽ ദൈവകൽപ്പനയ്ക്ക് എതിരായവ ചെയ്യുക എന്നാണ് അർത്ഥം. ഈ കാലഘട്ടത്തിൽ കയ്യിൽ വേണ്ടുവോളം കാശുണ്ടെങ്കിൽ പിന്നെ ആശ്രിതത്വം ആവശ്യമില്ല എന്നാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. സ്വയം പര്യാപ്തത ഒന്ന് നേടിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതം ഈസി. ഇതാണ് ഇന്നത്തെ തത്വം. ഇതാണ് ഇന്ന് മനുഷ്യൻ വലിയ കാര്യമായി കാണുന്നത്. ആശ്രയത്വം ഒരു ദൗർബല്യമായിട്ട് കരുതുന്ന ഈ സമൂഹത്തില് ദൈവത്തെ ആശ്രയിക്കാൻ നമ്മൾ പറഞ്ഞാൽ അതാർക്കും സ്വീകാര്യമാവില്ല. അനുവാദം ചോദിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ ഇന്ന് നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാൽ ചിലർ ഇട്ടിട്ട് പോകും. I want freedom, ഞാൻ ആരുടെയും അടിമയല്ല. ഇതാണ് ഇന്നത്തെ അടിസ്ഥാന വാക്യം. ഡിപ്പെൻഡൻസി ഒരു ദൗർബല്യമായിട്ട് കരുതുന്നവര് യഥാർത്ഥത്തിൽ അഹങ്കാരികളാണ്, അവർ പാപത്തിലാണ്. റോമ എട്ട് ഏഴില് ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. അത് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയുമില്ല എന്ന് പൗലോസ് ശ്ലീഹ നമുക്ക് വ്യക്തമാക്കി തരുന്നു. കീഴ്പ്പെടാൻ എനിക്കാവില്ല, എനിക്കത് ഇഷ്ടമില്ല എന്ന് ഒരുവൻ പറയുമ്പോൾ അത് തന്നെയാണ് പാപത്തിന്റെ അടിസ്ഥാന കാരണം. അനുദിനവും വചനം നമ്മുടെ പക്കലേക്ക് വരുമ്പോൾ അതനുസരിക്കുന്നതിനു പകരം ഇതെനിക്ക് പ്രോഫിറ്റബിൾ ആണോ കംഫർട്ടബിൾ ആണോ എന്നൊക്കെ സ്ക്രീനിങ് നടത്തുന്നവരുണ്ട്. ഈ സിസ്റ്റം എനിക്ക് പറ്റില്ല, ഒരു വട്ടം വരച്ചിട്ട് അതിനുള്ളിൽ ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞാലോ, ഇതെങ്ങനെ ശരിയാവും? ഇതാണ് ചിലരുടെ വാദം. ലോകം വേലിക്കെട്ട് പൊളിച്ച് പുറത്തു കടക്കാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കും. ബൗണ്ടറീസ് ഒന്നും ലോകം ഇഷ്ടപ്പെടുന്നില്ല. ഏദൻ തോട്ടത്തില് പുരാതന സർപ്പം ആദ്യ മാതാപിതാക്കളെ വഞ്ചിച്ചത് ഈ ബൗണ്ടറി പറഞ്ഞു തന്നെയാണ്. ആ പുരാതന സർപ്പം ഇന്നും ദൈവത്തിനും മാതാപിതാക്കൾക്കും അധികാരികൾക്കും ഒക്കെ കീഴ്പ്പെട്ട് നിൽക്കുന്നത് ദൗർബല്യമായിട്ട് മനുഷ്യ മനസ്സുകളിൽ ചിന്ത ജനിപ്പിക്കുന്നു. ഈശോ അനുസരണമുള്ളവനായിട്ട് തന്നെ തന്നെ താഴ്ത്തിയത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഏഴ് എട്ട് തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെ നമ്മളും ദൈവത്തോടുള്ള ദൈവവചനത്തോടുള്ള പൂർണ്ണ അനുസരണം പ്രഖ്യാപിക്കണം. ദൈവത്തെയും ദൈവവചനത്തെയും അനുസരിക്കാൻ പറയുന്നവരെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. തന്നിഷ്ടങ്ങൾ പറയുന്നവരെ അനുസരിക്കാൻ പറയുന്നവരെ അനുസരിക്കാൻ നമുക്ക് കടമയില്ല.
മൂന്ന് യുവാക്കള് തീച്ചൂളയിൽ എറിയപ്പെടുമ്പോൾ നെബൂഖദ്നേസർ രാജാവിന്റെ മുമ്പിൽ സ്വന്തം ജീവൻ ഭീഷണിയിൽപ്പെടുമ്പോൾ പോലും മുട്ടുമടക്കുന്നില്ല. ക്രിസോസ്തോം എതിർപ്പുകളെ അവഗണിച്ച് വചനത്തിനു മുൻപിൽ ധീരതയോടെ ഉറച്ചു നിൽക്കുന്നുണ്ട്. സ്നാപകൻ ഹെറോദേസിന്റെ പ്രവൃത്തിയെ ഒറ്റയ്ക്ക് നിന്ന് മുഖത്ത് നോക്കി കുറ്റപ്പെടുത്തുന്നു. ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് സത്യത്തിനു വേണ്ടി പൊരുതിയ അനേകം രക്തസാക്ഷികൾ സഭയിലുണ്ട്. പക്ഷെ അവരുടെ മരണശേഷം മാത്രമായിരിക്കും സത്യം വെളിച്ചത്ത് വരുന്നത് എന്ന് മാത്രം. യോഹന്നാൻ എട്ട് ഇരുപത്തിയെട്ടില് നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തി കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല, പ്രത്യുത എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കും. എന്നെ അയച്ചവൻ എന്നോട് കൂടെ ഉണ്ട് എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈശോയുടെ മരണശേഷമാണ് ശതാധിപൻ സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു എന്ന് വിളിച്ചു പറയുന്നത്. വചനം അതേപടി അനുസരിക്കാനുള്ളതാണ്. ഇങ്ങനെ അനുസരിക്കാൻ പോയാൽ ഭൂരിപക്ഷം വരുന്ന പൊതുസമൂഹം നമ്മെ ദ്വേഷിക്കുമെന്നത് ഉറപ്പാണ്. വചനമനുസരിച്ച് ഒരു വ്യക്തി ജീവിക്കാൻ തുടങ്ങിയാൽ അവൻ പൊതുസമൂഹത്തിൽ അവഹേളിക്കപ്പെടും, അപമാനിക്കപ്പെടും, തിരസ്കരിക്കപ്പെടും. കുടുംബത്തിലും സഭയിലും നീ ഒറ്റപ്പെടും. ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തി ഒൻപതില് ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം ജ്വലിച്ചിരുന്നെങ്കിൽ എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നത് ഇതുകൊണ്ടാണ്. ഭൂമിയിൽ സമാധാനം നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് ലൂക്ക പന്ത്രണ്ട് അൻപത്തി ഒന്നില് ഈശോ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സത്യത്തിൽ വചനം പാലിക്കാൻ തുടങ്ങുമ്പോഴാണ് ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിയുക. പ്രതിസന്ധികളിൽ ഒരുവന്റെ യഥാർത്ഥ സ്വഭാവം തെളിഞ്ഞു വരും. ലൂക്കാ സുവിശേഷം ആറ് നാൽപ്പത്തി എട്ടില് ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശനായിട്ട് ഒരുവനെ വചനം ഉപമിക്കുന്നുണ്ട്. വെള്ളപ്പൊക്കമുണ്ടാവുകയും ഒഴുക്ക് അതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ആ വീടിനെ ഇളക്കാൻ കഴിഞ്ഞില്ല, കാരണം അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ വചനത്താൽ പണിതുയർത്തപ്പെട്ടവര് ധീരതയോടെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ലൂക്ക ആറ് നാൽപ്പത്തി ഒൻപതില് വചനം കേൾക്കുകയും എന്നാൽ അതനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഉറപ്പില്ലാത്ത തറമേൽ വീട് പണിതവന് തുല്യനെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. ജലപ്രവാഹം അതിന്മേൽ ആഞ്ഞടിച്ചു, ഉടനെ അത് നിലംപതിച്ചു. ആ വീടിന്റെ തകർച്ച വലുതായിരുന്നു എന്ന് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രഭാഷകൻ മുപ്പത്തി ഒമ്പത് ഇരുപത്തിരണ്ടില് അവിടുത്തെ അനുഗ്രഹം നദിയെന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു, വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു എന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. വചനം ശരിക്കും വരുന്നത് വേർതിരിവിനാണ്.
വചനം ആവശ്യപ്പെടുന്ന എന്തു മാറ്റവും സ്വീകരിക്കാൻ വചനം കേൾക്കുന്നവർ തയ്യാറാകണം. പൂർണ്ണമായിട്ട് വചനത്തോട് നമ്മൾ സഹകരിക്കണം. വചനത്തിന് ഒത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കണം, ആടിയുലഞ്ഞുകൊണ്ടിരിക്കരുത്. എഫേസോസ് നാല് പതിനാലില് നാം ഇനിമേൽ തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത് എന്ന് പൗലോസ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ദൈവത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നത് എങ്കിൽ വചനം അനുസരിക്കണം. വചനം അനുസരിക്കാത്തവൻ ആത്മവഞ്ചകനാണ്. വിഷുമുറം കയ്യിലുള്ള ഈശോ ഇനി വരാനിരിക്കുന്നു. വചനം നന്മയും തിന്മയും തമ്മിൽ ഇനിയുള്ള കാലഘട്ടത്തിൽ വേർതിരിക്കും. പതിരും ധാന്യമണിയും തമ്മിൽ വേർതിരിയേണ്ടത് ആവശ്യം തന്നെ. ഒന്ന് കൊരിന്തോസ് പതിനൊന്ന് പത്തൊമ്പതില് നിങ്ങളിൽ യോഗ്യരെ തിരിച്ചറിയാൻ ഭിന്നിപ്പുകൾ ഉണ്ടാകുകയെന്നതും ആവശ്യമാണെന്ന് പൗലോസ്ലീഹ പഠിപ്പിക്കുമ്പോൾ വചനത്തെ ചൊല്ലി ഭിന്നിപ്പുകൾ ഉണ്ടാകേണ്ടത് തന്നെയാണ്. വചനം അനുസരിക്കുന്നവനും അനുസരിക്കാത്തവരും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകണം. വചനം അനുസരിക്കാതെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന കുറച്ചു പേരുണ്ടാകും. ഇതെങ്ങനെ ശരിയാകും എന്ന് പറഞ്ഞ് കഠിനഹൃദയരായിട്ട് നിൽക്കുന്ന കുറച്ചു പേരുണ്ടാകണം. വചനത്തെ ചൊല്ലി കുടുംബത്തിൽ കലഹം ഉണ്ടാകുക തന്നെ ചെയ്യും. എന്നാലും ചിലർ അഡ്ജസ്റ്റ്മെന്റിന് പോവില്ല, അവർ ഒറ്റപ്പെടും. അവരെ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാനുമാവില്ല. വചനമെന്ന് പറഞ്ഞ് നീ എല്ലാറ്റിനെയും ഇങ്ങനെ വിമർശിച്ചു നിൽക്കുന്നതെന്ത്? നിനക്ക് നിന്റേത് മാത്രമേ ഉള്ളോ ശരി എന്ന് പറഞ്ഞ് സത്യവചനം അനുസരിച്ച് നിൽക്കുന്നവരെ ഒരു കൂട്ടര് ഇനിയുള്ള കാലഘട്ടത്തിൽ ഒറ്റപ്പെടുത്തും. അപ്പോഴും വചനം മാത്രം ശരി, അതുമാത്രം മാനദണ്ഡം എന്ന നിലപാടിൽ ഒരു കൂട്ടര് ഉറച്ചു നിൽക്കും. എല്ലാവരെയും ഉൾക്കൊള്ളാൻ പഠിക്കണം എന്നാണ് ലോകം പറയുക. ചിലർ ധ്യാനം കൂടി ബോധം നഷ്ടപ്പെട്ടവരാണ് എന്ന് ലോകം വിധിയെഴുതും. ഇവർക്ക് ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെട്ടുവല്ലോ എന്ന് പറഞ്ഞ് അവർ ഇവർക്കെതിരെ ആക്രോശിക്കും. ഞങ്ങളെ പോലെ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആകുന്നവരെ അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ലോകം ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയവരെ അംഗീകരിക്കും. വചനമനുസരിച്ച് ജീവിച്ച് ഫ്ലെക്സിബിൾ ആകാതെ നിൽക്കുന്നവരുടെ സമൂഹമാണ് യഥാർത്ഥത്തിൽ സഭ. ഇന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങളിൽ പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കാരുണ്യം ലഭിച്ചു. അത് നിത്യജീവൻ ലഭിക്കാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് ഒരു മാതൃകയാകത്തക്ക വിധം പാപികളിൽ ഒന്നാമനായ എന്നിൽ അവന്റെ പൂർണ്ണമായ ക്ഷമ പ്രകടമാകുന്നതിന് വേണ്ടിയാണെന്ന് പൗലോസ് ശ്ലീഹ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. വചനം അറിയാതിരുന്നൊരു കാലം നമുക്കുണ്ടായിരുന്നിരിക്കും. ആ കാലഘട്ടത്തിൽ നമ്മളെല്ലാവർക്കും സ്വീകാര്യരായിരുന്നിരിക്കാം. പക്ഷെ വചനം ശരിക്കും ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മൾ ഒറ്റപ്പെടും, തിരസ്കരിക്കപ്പെടും. വചനം അറിഞ്ഞതിൽ പിന്നെ എനിക്കൊരു നിലപാടേ ഉള്ളൂ, വചനത്തിന് വിരുദ്ധമായ നിലപാടിന് ഞാനില്ല എന്ന ധീര ധീരതയോടെ പ്രഖ്യാപിക്കാൻ നിനക്ക് സാധിക്കുമോ എന്ന് ഈശോ ചോദിക്കുന്നു.
നിയമാവർത്തനം മുപ്പത്തിയൊന്ന് പന്ത്രണ്ടില് വചനം അക്ഷരം പ്രതി അനുസരിക്കാനാണ് വചനം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. അതിലൊരു കോംപ്രമൈസും നമ്മൾ വരുത്തരുത്. മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്. ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളുമെന്ന് പ്രഭാഷകൻ നാല് ഇരുപത്തിയെട്ടില് വചനം നമുക്ക് ഉറപ്പു നൽകുന്നു.